P life T V. ചില ദാമ്പത്യ ജീവിതങ്ങൾ വളരെയധികം ബോറടിച്ചു പോകാനുള്ളൊരു കാരണം ഭർത്താക്കന്മാർ പലപ്പോഴും വളരെ വളരെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരാകുന്നു എന്നുള്ളതാണ്. ചില ഭർത്താക്കന്മാർ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം സംസാരം ഉപയോഗിക്കുന്നവരാണ്. ഇത് കോർട്ടൊന്നും അല്ലല്ലോ, അത്യാവശ്യ കാര്യങ്ങൾ മാത്രം പറയാനായിട്ട് അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയാനായിട്ട് ഇത് ഓഫീസൊന്നും അല്ലല്ലോ. ദാമ്പത്യ ജീവിതത്തിനകത്ത് പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താക്കന്മാർ ധാരാളം സംസാരിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. എന്താ കുറേ സംസാരിച്ചിട്ട് എന്ന് ചോദിക്കല്ലേ, കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് ആവശ്യമുണ്ട്. ലേഡീസിന് ഒരു റിലാക്സ്ഡ് ഫീലിംഗ് വരാനായിട്ട് ഭർത്താക്കന്മാർ സംസാരിക്കേണ്ടതുണ്ട്. പല സ്ത്രീകളും പറയാറുണ്ട്, സാറേ അദ്ദേഹം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും, അത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ മിണ്ടത്തില്ല, ഒരുമാതിരി സൈലൻ്റാണ് വീട്, ആകെ ബോറിംഗ് ആണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ പുരുഷൻ ഇതിപ്പോൾ എന്താ ഞാനിവിടെ നിന്ന് കുറേ പറയാനായിട്ട് എന്താ, അങ്ങനെയല്ല, എന്നും കാണുന്നതല്ലേ, അതേ അതേ ഭാര്യ, അതേ വീട്, അതേ കിച്ചൺ, അതേ ബെഡ്റൂം, അതേ കാര്യം. നോ, അങ്ങനെയല്ല. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം പെണ്ണിൻ്റെ സൈക്കോളജി അനുസരിച്ച് അല്പം മാനസികമായ ആശ്വാസം കിട്ടാനായിട്ട് ഇത് ആവശ്യമാണ് എന്നുള്ളതാണ്. ചില സമയങ്ങളിലൊക്കെ കിച്ചണിലൊക്കെ അങ്ങ് പോയിരിക്കുക, കിച്ചണിൽ പോയിരുന്നിട്ട് ചുമ്മാ ഭാര്യയുടെ അടുത്ത് പോയിരുന്നിട്ട് സംസാരിക്കുക, എന്നാ കൊണ്ടൊരു കാര്യങ്ങൾ, ഇന്ന് നീ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, നിൻ്റെ പ്രിപ്പറേഷൻ എവിടം വരെ ആയി എന്നൊക്കെ ചോദിച്ചിട്ട് പല ഭാര്യമാരും പറയാറുണ്ട്. നമ്മൾ ജോലി എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഭർത്താവ് കിച്ചണിലൊക്കെ ഒന്ന് വന്നിരുന്ന് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച് ആ ഒരു പ്രസൻസ് ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത മോട്ടിവേഷനാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഭാര്യമാർ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്തൊന്ന് പോയിരുന്ന് കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ ഒന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്. വീടെന്ന് പറയുന്നത് പ്രൊഫഷണലി സംസാരിക്കേണ്ട ഒരു കേന്ദ്രമല്ല. അവിടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും മാറ്ററൊന്നും വേണ്ട. പണ്ടൊരിക്കൽ ഒരാൾ എന്നോട് ചോദിച്ചു, അല്ല സാറേ, ഈ ആദ്യ രാത്രി കൊച്ചിനെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്നാ സംസാരിക്കേണ്ടതെന്ന്, അതിന് പ്രത്യേകിച്ച് മാറ്ററൊന്നും ഇല്ലെന്നേ, ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു ഒരു ഏതെങ്കിലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് ചോദിച്ച് ഒരു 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 ഇനീഷ്യേഷൻ കിട്ടണമല്ലോ, ബാക്കി അങ്ങ് ആയിക്കോളും, തുടക്കം കിട്ടാത്ത പ്രശ്നം. അങ്ങനെ മാറ്ററൊന്നുമില്ല അതിനകത്ത്, ഇത് എന്തും പറയാം. ആ ഒരു രീതിയിൽ സംസാരിക്കുന്ന പിന്നെ വലിയ കാര്യങ്ങളെന്നോ ചെറിയ കാര്യങ്ങളെന്നോ വ്യത്യാസമില്ലാതെ സംസാരിക്കുന്ന ഭർത്താക്കന്മാരെയാണ് പൊതുവെ ഭാര്യമാർക്ക് ഇഷ്ടം. ഇനി അപൂർവമായിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ, ഏതെങ്കിലും ഒരാളുടെ ഭാര്യ എനിക്ക് അത്ര സംസാരം ഇഷ്ടമല്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, അത് ആ അത് റെയർ കേസാണ്. അങ്ങനെ ഏതെങ്കിലും ഭാര്യ പറയുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് അങ്ങനെ മുന്നോട്ട് പോകാം. ജനറലി പറയുകയാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു റിലാക്സ്ഡ് ഫീലിംഗ് കിട്ടാനായിട്ട് ഭർത്താവിൻ്റെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് സംസാരിക്കുന്ന ഭർത്താക്കന്മാരാരെങ്കിലും ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ അല്പം കൂടെ സംസാരം വർദ്ധിപ്പിക്കുകയും ഭാര്യമാരുമായിട്ടുള്ള സാമീപ്യം അല്പം കൂടെ വർദ്ധിപ്പിക്കുകയും അങ്ങനെ അവർക്കൊരു മാനസിക ആശ്വാസം പകരുന്ന ആളുകളായിട്ട് മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വിഷയങ്ങളുമായി മറ്റ് എപ്പിസോഡുകൾ നമുക്ക് വീണ്ടും കാണാം.